പൈസ അല്ലേ?
ഗൂഗിൾ പേ അല്ലേ?
വണ്ടൂരിലെത്തിയിട്ടുള്ള, അല്ല, ഗുണ്ടൽപേട്ടിനെ വെല്ലുന്ന രീതിയിലുള്ള വണ്ടൂരിലുള്ള ചെണ്ടുമല്ലിത്തോട്ടത്തിലാണ് ഞങ്ങൾ. കുഞ്ഞാപ്പുണ്ട്, അനീസുണ്ട്. തല അതിൽ കിട്ടണ്ടേ? സംഭവം നല്ല കളറായിട്ടുണ്ട്. ചെണ്ടുമല്ലിത്തോട്ടത്തിലാണ്. പൂർണ്ണമായിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. ഫോട്ടോ അല്ല, അത് വീഡിയോ ആണ്. അനീസേടെ ഇന്നലെയൊന്നും ഇങ്ങോട്ട് അടുക്കാൻ കഴിയില്ല. ഇന്നലെയൊക്കെ സ്കൂളില്ലാത്തതുകൊണ്ട്. ഇന്നിപ്പോൾ സ്കൂളൊക്കെ തുറന്നിക്കണ്. എന്നാലും കുറച്ചൊക്കെ ആളുകളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ. മല്ലികത്തോട്ടം സംഭവം നല്ല രസമായി. നമ്മൾ ഇത് കാണാനായിട്ട് ഗുണ്ടൽപേട്ടക്ക് പോണ ആൾക്കാരുണ്ട്. ഞങ്ങളൊരിട്ടം പോയതാണ്. പക്ഷേ ഇവിടെ മല്ലിക മാത്രമേ ഉള്ളൂ. മഞ്ഞയും ഈ ഓറഞ്ചും കളറിലുള്ള മല്ലികത്തോട്ടം മാത്രം.
അനീസ് വെറുതെ മസിൽ പിടിച്ചെന്ന് ഓട്ടത്തിന് ഒറ്റ ഫോട്ടോ അടിച്ചില്ല.
ഒറ്റ ഫോട്ടോ അടിച്ചില്ലേ? സംഭവം നല്ല രസമായിട്ടത് കാണാൻ രസമുണ്ട്. കാണാൻ മാത്രം ഉണ്ട്. കുറച്ച് ഏരിയ കുറച്ചുള്ളെങ്കിലും സംഭവം കാണാനുണ്ട്. പൂവ് നല്ല വൃത്തിയുള്ള പൂവ്. ഇതെന്തുദ്ദേശത്തിൽ ഉണ്ടാക്കിയതാണ് വലിയെന്ന് അറിയില്ല. ഓണത്തിന് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. ഓണത്തിന് ആയില്ല എന്നൊക്കെ പറയുന്നേക്കുണ്ട്. പക്ഷെ പൂവ് നല്ല രസമുള്ള പൂവ്, നല്ല ഉണ്ട പൂവുകൾ. ചെണ്ടുമല്ലി. അനീസിൻ്റെയും കുഞ്ഞാപ്പാൻ്റെയും ഫോട്ടോ എടുക്കൽ എന്തോ മിസ്റ്റേക്ക് സംഭവിച്ചിരിക്കണം. രണ്ടാളൊന്നും ഫോട്ടോ ക്യാമറയിൽ പോയിഞ്ഞിട്ടില്ല. അതിലങ്ങോട്ട് ഏരിയ കൂടെ ഒക്കെ ഉണ്ട്. ഒരുപാട് ആളുകളുണ്ട് ഇപ്പോൾ വൈകുന്നേരം ആയതോടുകൂടി. ഈ സൈഡിൽ മഞ്ഞപ്പൂവാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് വീഴാൻ പോയി. ക്യാമറയിലുണ്ടാവും മിക്കവാറും. ഏറ്റവും മുകളിലെത്തി നമ്മൾ കേട്ടോ. ഈ സൈഡ് മഞ്ഞ, ഇപ്പുറത്തെ സൈഡിൽ വീണ്ടും ഓറഞ്ച്. രണ്ട് കളറിലുള്ളൂ. ഇത് അംബേദ്കർ കോളേജാണ് കേട്ടോ, വണ്ടൂർ അംബേദ്കർ കോളേജ്. സംഭവം കാണാൻ മാത്രമുണ്ട്. ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
മഞ്ഞയും ഓറഞ്ചും ഇട കലർത്തി കുറച്ച് മല്ലികപ്പൂവ്, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാലും ജനങ്ങൾ, ഞങ്ങൾ വന്നപ്പോൾ ഇത്രയൊന്നും ഉണ്ടായില്ല, ഒരുപാട് ആളുകളായിട്ടോ. ജനങ്ങൾ പൂവ് കാണാനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി തിരിച്ചിരിക്കണം. ഇത്രങ്ങാനും ആൾക്കാർ അവിടെ ഇനിയുണ്ട്. ഇതിലാണ് താഴത്തേക്ക് ഞങ്ങൾ കുറേ മുകളിലെത്തിയിട്ടുണ്ട്. ഇനി താഴത്തേക്ക് ഇനിയുണ്ട്. ഇതിലിവിടെ വേറൊരു പാടാണ്. ഇതിലങ്ങോട്ടൊക്കെ വഴി ചവിട്ടി ഉണ്ടാക്കിയിരിക്കുന്ന ആൾക്കാർ. ഓ, അപ്പോൾ നമ്മൾ മല്ലികത്തോട്ടത്തിൽ നിന്ന് വിട പറയണം. കുറേ ആയതൊന്ന് വന്ന് കാണണമെന്ന് കരുതിയിട്ട് ഓരോ തിരക്കിൽ പെട്ടുകൊണ്ട് കാണാൻ കൂടിയില്ല. ഏതായാലും ഇന്നതിന് ഒരവസരം കിട്ടി.
അവിടെ ഫോട്ടോ ഉണ്ടാവും.
കച്ചവടക്കാരും ഐസ്ക്രീമുകാരും ബലൂൺ വിൽപ്പനക്കാരും അങ്ങനെ ഒഴിഞ്ഞൊരു കാട്ടുമുക്കായി കടന്നിരുന്ന ഒരു സ്ഥലം. ഇവിടെ ഈ അംബേദ്കർ കോളേജ് മാത്രമേ ഉണ്ടായിരുന്നു. അതാണ് അംബേദ്കർ കോളേജ് ആ കാണുന്നത്. ഇതാണ് അംബേദ്കർ കോളേജ്. ഈ ഒരു അംബേദ്കർ കോളേജ് മാത്രം ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പം ജനനിബിഡമായി. ആകെ വണ്ടിക്കാരും കച്ചവടക്കാരും കണ്ടോ, കച്ചവടക്കാരൊക്കെ ബലൂൺ കച്ചവടക്കാർ, ഐസ്ക്രീമുകാർ, ഐസ്ക്രീം കച്ചവടക്കാർ, പുറത്തു കൂടെ ഒക്കെ ഉണ്ട് കച്ചവടക്കാർ. ആകെ ജനനിബിഡമായി ഇവിടെ. ഇത്ര പെട്ടെന്ന്. അംബേദ്കർ കോളേജിന്റെ ഗേറ്റാണത്. ഇവിടെയാണ് ഇതിന്റെ കവാടം വരുന്നത്. ഇതാണ് ഇതിന്റെ മുന്നിലുള്ള ബോർഡ്. ഇത്ര പെട്ടെന്ന് അങ്ങാടിയായി മാറി.
അപ്പോൾ മല്ലികപ്പാടത്തിന്റെ മുന്നിൽ നിന്നും Palamadam Vlogsിന് വേണ്ടി Rafeeq Cholakkal signing off. Bye. മല്ലികപ്പൂ കാണാൻ വന്ന് കാണ്ടേ ആൾക്കാരെ തിരക്കൊണ്ട് റോഡ് ഇവിടെ ബ്ലോക്കാണ്. ആകെ ഒരു കാറോ ഒരു ഓട്ടോറിക്ഷ പോയിന റോഡത്. ഈ റോട്ടുമ്മ കൂടെ ഇപ്പം മനുഷ്യന്മാരെ കൊണ്ട് തല്ല, വണ്ടികൾ നിർത്താൻ ഇല്ലങ്ങോട്ടൊക്കെ ബാക്കിക്കും സ്ഥലമല്ല, മുന്നിക്കും സ്ഥലമല്ല, പെരും ബ്ലോക്ക്. രക്ഷപ്പെട്ട് ഞങ്ങൾ ബ്ലോക്കെന്ന്. ബായ്.